2002-ലെ ഈ പ്രമാദമായ കേസ് നിങ്ങൾക്ക് ഓർമ്മയുണ്ടാകും. ആക്ടർ സൽമാൻ ഖാൻ ഓടിച്ച വാഹനം ഒരു ബേക്കറിയിലേക്ക് ഇടിച്ചു കയറുകയും ബേക്കറി തിണ്ണയിൽ കിടന്നുറങ്ങിയ ഒരു വ്യക്തിയെ കൊല്ലുകയും 4 പേർക്ക് പരിക്കേൽക്കുകയും ചെയ്ത സംഭവം. ഇതാണ് ഹിറ്റ് ആൻഡ് റൺ കേസസ്. അവിടെ സൽമാൻ ഖാൻ വണ്ടി നിർത്താതെ പോവുകയാണ് ഉണ്ടായത്. ഇങ്ങനെ ഒരാളെ അല്ലെങ്കിൽ ഒരു ആക്സിഡൻറ്റ് നടത്തിയതിന് ശേഷം വാഹനം നിർത്താതെ പോകുന്ന കേസുകളെയാണ് നമ്മൾ ഹിറ്റ് ആൻഡ് റൺ കേസസ് എന്ന് വിളിക്കുന്നത്. ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ, നമ്മളുടെ വാഹനം മൂലം ഒരു ആക്സിഡൻറ്റ് സംഭവിച്ചാൽ അവിടെ നിർത്തി ആ വ്യക്തിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക എന്നത് ഒരു പൗരധർമ്മമാണ്, അതൊരു മനുഷ്യത്വപരമായ നടപടിയാണ്. എന്നാൽ റിപ്പോർട്ട് പ്രകാരം രാജ്യത്തെ 20% ആക്സിഡൻറ്റ് മരണങ്ങൾ സംഭവിക്കുന്നത് ഇതുപോലുള്ള ഹിറ്റ് ആൻഡ് റൺ കേസസിലാണ്. ഇപ്പോൾ നിലവിൽ വന്ന BNS അല്ലെങ്കിൽ ഭാരതീയ ന്യായ സംഹിത പ്രകാരം ഇങ്ങനെ ഹിറ്റ് ആൻഡ് റൺ കേസസിൽ ശിക്ഷ വളരെ കൂടുതലാണ്. അപ്പോൾ നമുക്കറിയാം, ഒരു വാഹനം ഇടിച്ച് ഒരാൾ മരിക്കുകയാണെങ്കിൽ അതിനെ culpable homicide not amounting to murder, അതായത് മനഃപൂർവ്വമല്ലാത്ത നരഹത്യ എന്നാണ് വിശേഷിപ്പിക്കുന്നത്. ഇങ്ങനെ നരഹത്യ സംഭവിക്കുന്നതിന് മുമ്പ് വാഹനമിടിച്ച ശേഷം ആ വ്യക്തിയെ നമ്മൾ ഹോസ്പിറ്റലിൽ എത്തിക്കുകയാണെങ്കിൽ, ആ ഹോസ്പിറ്റലിൽ എത്തിച്ച ശേഷം ആ വ്യക്തി മരണപ്പെടുകയാണെങ്കിൽ 5 വർഷം വരെ തടവ് ലഭിക്കാവുന്ന ശിക്ഷയാണ്. എന്നാൽ നിങ്ങളൊരു വ്യക്തിയെ ഇടിച്ച ശേഷം നിങ്ങൾ വാഹനം നിർത്താതെ പോയി ആ വ്യക്തി മരണപ്പെടുകയാണെങ്കിൽ നിങ്ങൾക്ക് 10 വർഷം വരെ തടവ് ശിക്ഷ ലഭിക്കാം. അപ്പോൾ നമ്മളെല്ലാവരും വളരെ റെസ്പോൺസിബിളായ പൗരന്മാരെന്ന നിലയിൽ ഒരു വാഹനം ഇടിച്ചാൽ ആ വാഹനം ഇടിച്ച വ്യക്തിയെ ഹോസ്പിറ്റലിൽ കൊണ്ടുപോവുക എന്നത് വളരെ മർമ്മപ്രധാനമായ കാര്യമാണ്.